ഋഷി സുനകിന്റെ കൺസർവേറ്റീവ് പാർട്ടിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ സമീപനങ്ങളാണ് ബ്രിട്ടനിൽ ഇപ്പോൾ ഭരണം നടത്തുന്ന ലേബർ പാർട്ടി ഫലസ്തീൻ ഇസ്രായേൽ വിഷയത്തിൽ സ്വീകരിച്ചിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം ബ്രിട്ടൻ ഇസ്രായേലിലേക്ക് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന മുപ്പത് ലൈസൻസുകൾ റദ്ദാക്കിയത് ഇസ്രായേലിനെ, പ്രത്യേകിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. അതിരൂക്ഷമായാണ് നെതന്യാഹു ബ്രിട്ടന്റെ തീരുമാനത്തോട് പ്രതികരിച്ചിരിക്കുന്നത്. ബ്രിട്ടന്റെ ആയുധങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ യുദ്ധത്തിൽ ഇസ്രായേൽ വിജയം നേടുകയും രാജ്യത്തിന്റെ ഭാവി സുരക്ഷിതമാക്കുകയും ചെയ്യും. ആറ് ബന്ദികളെ ഹമാസ് വധിച്ചതിന്റെ പിറ്റേ ദിവസം തന്നെ ബ്രിട്ടൻ ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതിയുടെ ലൈസൻസ് റദ്ദാക്കിയതിന് കാരണം ഹമാസിനെ പിന്തുണക്കുന്നവർ ബ്രിട്ടീഷ് പാർലമെന്റിൽ ഉള്ളതുകൊണ്ടാണ് എന്നാണ് നെതന്യാഹു കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ ഇസ്രായേലിലേക്ക് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിന് മുന്നൂറ് ലൈസൻസുകളാണ് ബ്രിട്ടനിലുള്ളത്. അതിൽ കേവലം മുപ്പത് ലൈസൻസുകൾ മാത്രമാണ് ബ്രിട്ടീഷ് സർക്കാർ ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. അപ്പോഴേക്കും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും കടുത്ത സമ്മർദ്ദമാണ് ബ്രിട്ടന് നേരെ ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേലിന്റെ സുഹൃത്ത് രാജ്യമായ ജോർദാൻ ബ്രിട്ടന്റെ തീരുമാനത്തെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. ജോർദാൻ വിദേശകാര്യമന്ത്രിയായ ഐമൻ സഫാദി പ്രതികരിച്ചത് എല്ലാ രാജ്യങ്ങളും ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതി നിർത്തിവെക്കണമെന്നാണ്. ഇതിനിടെ ഇന്നലെ പ്രാദേശിക സമയം പുലർച്ചെ ഇസ്രായേലിന്റെ ഹൈഫ തുറമുഖത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇറാഖിൽ നിന്നും ഡ്രോണാക്രമണമുണ്ടായിരിക്കുകയാണ്. ഇറാഖിലെ ഇറാൻ അനുകൂല ഷിയ സായുധ സംഘങ്ങൾ മൂന്ന് ഡ്രോണുകളാണ് ഹൈഫ തുറമുഖത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ജോർദാന് മുകളിലൂടെ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത്. പതിവ് പോലെ ജോർദാൻ സൈന്യം ഡ്രോണുകളെ തകർക്കാൻ ശ്രമിച്ചുവെങ്കിലും ഇത്തവണ പരാജയപ്പെടുകയാണ് ഉണ്ടായത് എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ജോർദാന്റെ മുകളിലൂടെ വന്ന ഡ്രോണുകൾ ഇസ്രായേൽ ജോർദാൻ അതിർത്തിയിൽ വെച്ച് ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തകർത്തു കളഞ്ഞു എന്നാണ് ഇസ്രായേൽ സൈന്യം അറിയിച്ചിരിക്കുന്നത്. നെതന്യാഹുവിനെതിരെ ഇപ്പോൾ ഇസ്രായേലിന്റെ മുൻ സൈനിക മേധാവിയായിരുന്ന ഗാഡി ഐസിൻകോട്ടിൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ഹമാസ് തട്ടിക്കൊണ്ടുപോയ ഇസ്രായേൽ സൈനികരെ എത്രയും പെട്ടെന്ന് തടവിൽ നിന്ന് മോചിപ്പിച്ച് രാജ്യത്ത് എത്തിക്കണം. അവരുടെ ജീവന് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദിത്വം ഇസ്രായേൽ സർക്കാരിനായിരിക്കുമെന്നാണ് ഇസ്രായേലിന്റെ മുൻ സേനാ മേധാവിയായ ഗാഡി ഐസിൻകോട്ടിൻ കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ശത്രു ഇറാനാണ്. ഇറാനെ പ്രതിരോധിക്കുന്നതിന് പകരം നെതന്യാഹു ഹമാസുമായും ഹിസ്ബുള്ളയുമായും യുദ്ധം ചെയ്ത് ഇറാനെ അവഗണിക്കുകയാണ്. ഭാവിയിൽ ഇസ്രായേലിന് ഇത് വലിയ രീതിയിൽ ദോഷം ചെയ്യുമെന്നാണ് ഇസ്രായേലിന്റെ മുൻ സേനാ മേധാവിയായ ഗാഡി ഐസിൻകോട്ടിൻ കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. ഇസ്രായേലിൽ ഉടനെ പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കണം. നെതന്യാഹു ഇസ്രായേലിലെ ജനങ്ങളെ പ്രതിനിധീകരിക്കുന്നില്ല എന്നാണ് മുൻ സേനാ മേധാവിയും പ്രതിപക്ഷ നേതാവുമായ ബെന്നി ഗാറ്റ്സും കുറ്റപ്പെടുത്തിയിരിക്കുന്നത്.